നേരത്തെ ഹാഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ എന്തുകൊണ്ടാണ് ആർമി സംഘം വൈകുന്നത് എന്ന കാര്യത്തിൽ ഇപ്പോൾ വ്യക്തതയില്ല. പക്ഷേ നമ്മൾ ഈ ആറാം ദിവസത്തിലും arjunന്റെ മടങ്ങി വരവ് സാധാരണ നിലയിൽ അത് വളരെ ദുഷ്കരമാണ്, പ്രയാസമേറിയതാണ്, അസംഭവ്യമാണെന്നൊക്കെ കരുതുന്നുണ്ട്. പക്ഷെ അപ്പോഴും നമ്മൾ പ്രതീക്ഷ വെച്ച് പുലർത്താൻ കാരണം arjun അകപ്പെട്ടിരിക്കുന്ന വാഹനത്തിന്റെ സവിശേഷതകൾ കൊണ്ട കൊണ്ടാണ്. പന്ത്രണ്ട് വീലുണ്ട് ഭാരത് ബെൻസിന്റെ വലിയ ലോറിക്ക്. മാത്രമല്ല അതിന്റെ ക്യാബിൻ എന്ന് പറയുന്നത് പലതരത്തിലുള്ള ക്രാഷ് ടെസ്റ്റുകളെയും അതിജീവിച്ചിട്ടുള്ളതാണ്. അതിലെ സംവിധാനങ്ങൾ വളരെ ഏറ്റവും അത്യാധുനിക സംവിധാനങ്ങൾ അതിനകത്തുണ്ട്. അതുകൊണ്ട് തന്നെ arjun വേണമെങ്കിൽ ചില അത്ഭുതങ്ങളിലൂടെ arjun ഈ ആറ് ദിവസം ജീവൻ നിലനിർത്തി രക്ഷപ്പെട്ടു വരാൻ കഴിയും എന്നുള്ളതാണ്, അല്ലേ?
ഗോപി, ഹോപ്പിംഗ് അഗൈൻസ്റ്റ് ഹോപ്പ് എന്ന് പറയും മട്ടിൽ നമ്മൾ അങ്ങനെ പ്രതീക്ഷിക്കുന്നതിന് പ്രധാന കാരണങ്ങളിലൊന്ന് ആറാം നാളും arjun ജീവനോടെ ഉണ്ട് എന്ന് ആത്മാർത്ഥമായി തന്നെ ആഗ്രഹിക്കുന്നതിനും പ്രതീക്ഷിക്കുന്നതിനും കാരണം നമ്മൾ ഈ ഈ പെടാപ്പാട് പെടുന്നതൊക്കെ എന്തിനാണ്? അവിടെ ഒരു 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 മനുഷ്യൻ, ഒരു പ്രാണൻ രക്ഷാകരം കാത്ത് കാത്തിരിക്കുന്നു എന്ന ഒരു മനുഷ്യത്വ സഹജമായ ആധിയിലും വേദനയിലുമാണല്ലോ നമ്മൾ ഈ പെടാപ്പാടൊക്കെ പെടുന്നത്. അപ്പോൾ ഉറപ്പായും ജീവനോടെ ഉണ്ട് എന്ന് തന്നെ നമ്മൾ ആത്മാർത്ഥമായി ഉറപ്പിക്കുന്നതിന് കാരണം ഈ വണ്ടിയുടെ, നേരത്തെ ഗോപി പറഞ്ഞ വണ്ടിയുടെ സവിശേഷത തന്നെയാണ്. ഇത് ഈ വണ്ടി സ്ട്രോങ് വണ്ടിയാണെന്ന് അതൊരു തർക്കം വേണ്ട എന്ന് പറയുന്നതിൻ്റെ ക്യാബിൻ നമ്മൾ ഈ ഭാരത് ബെൻസിൻ്റെ അതിൻ്റെ ഇതിൻ്റെ എഞ്ചിനീയർമാരുമായി സംസാരിക്കുമ്പോൾ ഇത് കമ്പനി ബിൽറ്റ് ക്യാബിനാണ് എന്ന് പറയുന്നു. ഒരുപാട് സ്പേസ് ഒരുപാട് സ്പേസ് ഉള്ള, അകത്ത് ഒരാൾക്ക് സുഖമായി കിടന്നൊക്കെ ഉറങ്ങാൻ കഴിയുന്ന ഒരു ചെറിയ റൂമിന് സമാനമായ രീതിയിൽ വലിയ സ്പേസ് ഉള്ള ഒരു ക്യാബിനാണ്. നല്ല കരുത്തുറ്റ ക്യാബിനാണ് അവർ പറയുന്നത്. ഉറപ്പായും ആ കമ്പനി അങ്ങനെ പറയും എങ്കിൽ കൂടിയും ഒരു പതിനഞ്ച് വർഷത്തേക്ക് ആ ക്യാബിൻ പിന്നീട് പണിയേണ്ടതില്ലാത്ത രീതിയിൽ കരുത്തോടുകൂടി പണിയുന്നതാണ്. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ഏജൻസിയോ വേറെ ആരെങ്കിലും പണിയുന്നതല്ല, കമ്പനി ഡയറക്റ്റ് ബിൽറ്റ് ചെയ്തിറക്കുന്ന ക്യാബിനാണ് അതെന്ന് അവർ പറയുന്നുണ്ട്. അതുകൊണ്ട് ആ ക്യാബിനിൽ നമുക്ക് പ്രതീക്ഷയുണ്ട്. എന്ന് പറഞ്ഞാൽ ചെറിയ കല്ലും കഷ്ണമൊക്കെ വീണാൽ പോലും കാര്യമായി എന്ന് പറഞ്ഞാൽ വലിയ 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 പാറ വന്ന് കണ്ണാടിയിൽ ഇടിക്കുന്ന ഇടിക്കാത്തൊരു സാഹചര്യത്തിൽ ഈ വണ്ടി അതിനുള്ളിൽ സർവൈവ് ചെയ്യാനുള്ള എല്ലാവിധ സാഹചര്യങ്ങളുണ്ട്. അവർ മൂന്ന് ദിവസം മുതൽ പത്ത് ദിവസം വരെയാണ് അതിനുള്ളിൽ ഒരു ഒരു മനുഷ്യന് ജീവനോടുകൂടി അത്യാവശ്യം ആരോഗ്യത്തോടുകൂടി സർവൈവ് ചെയ്യാൻ കഴിയുന്നതിനെക്കുറിച്ച് ആ വണ്ടിക്കാർ പറയുന്നത്. അതിനിപ്പോൾ അതിന് പ്രധാന കാരണം അതിൻ്റെ പിന്നിൽ അതിൻ്റെ പിന്നിലൊരു ഒരു കറുത്ത പൈപ്പുണ്ട് ഗോപി. ആ കറുത്ത പൈപ്പ് പുറത്തു നിന്നുള്ള വായു സക്ക് ചെയ്തെടുത്തുകൊണ്ട് അകത്തേക്ക് ഈ വണ്ടിക്ക് ആവശ്യമായ അല്ലെങ്കിൽ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ ആവശ്യമായ സാങ്കേതിക സംവിധാനമൊക്കെ ഉള്ള ഒരു സംവിധാനമാണ്. എന്ന് പറഞ്ഞാൽ മണ്ണ് ഒരുപാട് ഒരുപാട് കുഴഞ്ഞു മറിഞ്ഞ് സ്ലറി ബോറ ആവാതെ ഈ പൈപ്പ് അടയാതിരിക്കുകയാണെങ്കിൽ, അത് ഇളകിയ മണ്ണാണെങ്കിൽ ആ മണ്ണിനിടയിൽ നിന്ന് വായു വലിച്ചെടുക്കാൻ ഉള്ള സംവിധാനമുള്ള വണ്ടിയാണ് എന്ന് തന്നെ കൃത്യമായി പറയുന്നത്. അതൊക്കെ തന്നെ ഒരുപാട് പ്രതീക്ഷകളാണ് എന്ന് പറയുമ്പോൾ പോലും, എത്ര പ്രതീക്ഷ എന്ന് പറയുമ്പോൾ പോലും ആറാം നാൾ എന്ന് പറഞ്ഞ ചെറിയ ദിവസമല്ല. ആറ് ദിവസം ഒരു മനുഷ്യൻ മണ്ണിനടിയിൽ രാവേത് പകലേത് എന്നറിയാതെ വെളിച്ചമറിയാതിരിക്കുന്നു. മാനസികമായ കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് എന്ന് പറയുമ്പോൾ പോലും മാനസികമായി അതിശക്തനാണെന്ന് പറഞ്ഞാൽ അതിജീവിക്കാൻ ഒരു ഒരു ചെറിയ പോയിന്റ് പ്രതീക്ഷയുണ്ടെങ്കിൽ ആ പ്രതീക്ഷയിൽ ആഞ്ഞു പിടിച്ചു നിൽക്കാൻ കരുത്തുള്ളവരാണ് arjun എന്നെല്ലാവരും, arjunനെ അറിയാവുന്ന എല്ലാവരും പറയുന്നത്. അതൊക്കെയാണ് നമ്മുടെ ഒക്കെ പ്രതീക്ഷകൾ.
ശരി
എന്തായാലും അല്പസമയത്തിനകം രണ്ടരയോടുകൂടി തന്നെ ബൽഗാമിൽ നിന്നുള്ള നാൽപ്പത്തഞ്ചംഗ കരസേന യൂണിറ്റ് എത്താൻ പോകുന്നു. തെരച്ചിലിന് I S R ഒയുടെ സാങ്കേതിക സഹായം തേടിയിട്ടുണ്ട് എന്നിങ്ങനെ കേൾക്കുന്നുണ്ട്. നമുക്കത് സ്ഥിരീകരിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ പല
ശരി ഏതായാലും നമുക്ക് ഹാഷ്മി, രണ്ടു മണിക്ക് സംഘം എത്തുമ്പോൾ എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നത് എന്നതിലാണ് നമ്മുടെ മുഴുവൻ കാത്തിരിപ്പും പ്രതീക്ഷ.